ും പിന്നോക്കനും ഇല്ല മുതുകൂന്നി തലകൾ താണുങ്ങിനും എത്ര നാള് വിരുന്നില്ല നായ ഈ യോഗത്തിൻ്റെ അധ്യക്ഷൻ ശ്രീ പ്രവീൺ വി ജെയിൻസ് അവറുകളെ സി എസ് ഡി എസിൻ്റെ സമാരാധ്യനായ അദ്ധ്യക്ഷൻ ശ്രീ കെ കെ സുരേഷ് അവറുകളെ ഈ വൈകിയ വേളയിലും വേടെ നിന്ന ചെറുപ്പക്കാരന് പിന്തുണ അർപ്പിക്കുവാൻ വേണ്ടി ഇവിടെ കടന്നു വന്നിരിക്കുന്ന സി എസ് ഡി എസിൻ്റെ സമര പോരാളികളെ എല്ലാവർക്കും നമസ്കാരം സ്വാതന്ത്ര്യം ലഭിച്ചിട്ട് എഴുപത്തഞ്ച് വർഷങ്ങളിലധികം നാം ആഘോഷവേളയിലായിരിക്കുന്ന ഈ സമയത്ത് പോലും നമുക്കറിയാം മഹാത്മതി പറഞ്ഞിട്ടുണ്ട് ഒരു രാജ്യത്തിന് സ്വാതന്ത്ര്യം ലഭിച്ചു എന്ന് പറയണമെങ്കിൽ ആ സമൂഹത്തിൽ ആ രാജ്യത്തിൽ അരാജകത്വവും സമത്വവും ഉണ്ടായിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ മാത്രമേ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചു എന്ന് നമുക്ക് പറയുവാൻ സാധിക്കുകയുള്ളൂ എന്ന് നമുക്കറിയാം സി എസ് പി എസിന്റെ ഉത്ഭവം രണ്ടായിരത്തി പതിമൂന്ന് വർഷത്തിലാണല്ലോ സ്വാതന്ത്ര്യം ലഭിച്ചത് മുതൽ മഹാത്മാ ബാബാ സാഹേബ് അംബേദ്കർ ഭരണഘടന ഇവിടെ എഴുതിവെച്ചപ്പോൾ മുതൽ തുടങ്ങിയ ഈ പോരാട്ടം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ നീളുന്നെങ്കിൽ ഈ ഭരണകൂടം എന്താണ് ഈ സമൂഹത്തിന് വേണ്ടി അധസ്ഥിതരായിട്ടുള്ള ഈ ജനവിഭാഗത്തിന് വേണ്ടി ഇവിടെ പ്രവർത്തിച്ചിട്ടുള്ളത് ഇന്നും പോരാട്ടത്തിൻ്റെ വഴിയിലൂടെ നമ്മൾ നടക്കേണ്ടി വരുമ്പോൾ നമ്മുടെയൊക്കെ നെഞ്ചിലേക്ക് നമ്മളൊക്കെ ആഗ്രഹിക്കുന്ന തരത്തിൽ നമുക്കൊക്കെ പറയാൻ സാധിക്കാത്ത കാര്യങ്ങൾ തൻ്റെ ആശയങ്ങളെ ഈ ജനസമൂഹത്തിന് മുൻപിലും സവർണാധിപത്യത്തിന് മുൻപിലുമൊക്കെ തുറന്നു കാണിക്കുവാൻ വേണ്ടതെന്ന ചെറുപ്പക്കാരൻ നടത്തിയ ഈ ശ്രമത്തെ എത്രയോ കാലങ്ങളായി നാം ഒക്കെ ആഗ്രഹിക്കുന്ന നമ്മളൊക്കെ വിളിച്ചു പറയണമെന്ന് പലപ്പോഴും ആഗ്രഹിച്ച കാര്യങ്ങൾ പാട്ടിലൂടെ അദ്ദേഹം എഴുതി ജനങ്ങളുടെ ഹൃദയത്തെ തൊട്ടുവെങ്കിൽ അത് ചിലർക്കൊക്കെ പൊള്ളുകയുണ്ടായി അതുകൊണ്ടാണ് ഈ സമൂഹം ഇതുപോലെ പ്രതികരിച്ചതും വേടനെതിരെ നിലനിൽക്കാത്ത കേസുകളൊക്കെ അദ്ദേഹത്തിനെ ചുമത്തി അദ്ദേഹത്തെ തുറുങ്കിലടക്കുവാൻ ഈ സർക്കാർ ശ്രമിച്ചതും പക്ഷേ നിർഭാഗ്യമെന്ന് പറയട്ടെ ഈ ജനസമൂഹം വേടനെന്ന ഈ ചെറുപ്പക്കാരൻ്റെ സ്വരത്തെയും ദ്ദേഹത്തിന്റെ ആശയങ്ങളെയും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയത്തെയും ഈ ജനസമൂഹം ഏറ്റെടുത്തപ്പോൾ മറ്റു നിവൃത്തിയില്ലാതെ ഗവൺമെന്റിന് അടിയറവ് പറയേണ്ടി വന്നിരിക്കുകയാണ് നമുക്കറിയാം ഇവിടെ സി എസ് ബി എസ് എന്ന് പറയുന്ന ഈ പ്രസ്ഥാനം കാലങ്ങളായി രണ്ടായിരത്തി പതിമൂന്ന് മുതൽ ഈ സമൂഹത്ത് നടക്കുന്ന വിവേചനങ്ങൾക്കെതിരെ ഈ ജനസമൂഹത്തിന് എൽ പ്രഹരങ്ങൾക്കെതിരെ ഒക്കെ സംസാരിച്ച ഒരു സംഘടനയാണ് കലാഭുവൻ മണി ഉൾപ്പെടെ നമുക്കറിയാം കലാമണ്ഡലത്തിൽ നിന്നും വിവേചനം എന്ന് പറയുന്ന പ്രസ്ഥാനം ഹൃദയപൂർവം അതിനെ ഏറ്റെടുത്തുകൊണ്ട് ഈ സമൂഹത്തിന്റെ മുൻപിൽ സത്യഭാമ എന്ന് പറയുന്ന പിടിച്ച ആ സ്ത്രീയെ ഈ സമൂഹത്തിന് മുമ്പിൽ തുറന്നു കാണിക്കുന്നതിന് ശ്രമിച്ച ഒരേ ഒരു പ്രസ്ഥാനമാണ് സി എസ് പി എസ് അതീ കവിതം ബാബാ സാഹേബ് അംബേദ്കറുടെ ജന്മദിനത്തോടനുബന്ധിച്ച് ഇവിടെ നടത്തിയ പൊതുസമ്മേളനത്തിനും ഇടയിൽ അദ്ദേഹം അത് പ്രതിപാദിക്കുകയുണ്ടായി ഇപ്രകാരം സമൂഹത്തിൽ നടത്തുന്ന ചിന്തകൾക്കെതിരെ അനാചാരങ്ങൾക്കെതിരെ ഇതുപോലെ െതിരെയൊക്കെ പ്രതികരിക്കുന്ന ഒരു സംഘടന അത് സി എസ് ബി എസ് മാത്രമാണ് ഈ വൈകിയ വേളയിൽ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് മുൻപോട്ട് പോകുവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല എൻ്റെ പ്രിയ സഹോദരനായ ഹിരൺദാസ് കിരൺ എന്ന് പറയുന്ന വേടനെ എല്ലാവിധ പിന്തുണയും സി എസ് ബി എസിന്റെ പേരിൽ അദ്ദേഹത്തിന് എല്ലാവിധ പിന്തുണയും അദ്ദേഹത്തിന്റെ ഗാനങ്ങൾ തുടരണം രാഷ്ട്രീയം അദ്ദേഹം രചിക്കുന്ന പാട്ടുകളിലൂടെ ആലപിക്കുന്ന ഈണത്തിലൂടെയൊക്കെ പറഞ്ഞ് ഈ സമൂഹത്തിനെ സമൂഹത്തിൽ പലതരത്തിലുള്ള മാറ്റങ്ങൾ ഉളവാക്കുവാൻ കഴിയട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് എല്ലാവിധ പിന്തുണയും വേടനെന്ന കിരൺദാസൻ നൽകിക്കൊണ്ട് എൻ്റെ ഈ എളിയ വാക്കുകൾ ഉപസംഹരിക്കുന്നു ജയ്ഫി